നമസ്കാരം. എൻ്റെ ബാല്യത്തിലെ ഓണക്കാല അനുഭവം യൂട്യൂബിലൂടെ പങ്കുവച്ചത് ധാരാളം പേർ കാണുകയും നിരവധി പേർ നേരിട്ട് വിളിക്കുകയും പലരും അഭിപ്രായം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. വിളിച്ചവരൊക്കെ പറഞ്ഞത് ഇത് ഞങ്ങളുടെ കൂടി അനുഭവമാണ് എന്നാണ്. തീർച്ചയായിട്ടും ഒരു 10-55 വയസ്സ് കഴിഞ്ഞ ഓരോരുത്തർക്കും ഇത്തരം അനുഭവങ്ങൾ, ഇതിനേക്കാൾ മനോഹരമായ അനുഭവങ്ങൾ ഓർത്തെടുക്കാനുണ്ടാവും. അതൊരു ഓർമ്മ പുതുക്കൽ എന്നുള്ള നിലയിൽ ഞാൻ പങ്കുവച്ചു എന്ന് മാത്രം. ഏതായാലും ഓരോരുത്തർ വിളിക്കുമ്പോഴും ഏറെ സന്തോഷം തോന്നി. അങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ദുഃഖകരമായ ഒരു വാർത്ത ഓണത്തെക്കുറിച്ച്, ഈ ഓണത്തെക്കുറിച്ച്, ആഘോഷത്തെക്കുറിച്ച് കേട്ടത്. ഒരു സ്കൂളിലെ ഒരു ടീച്ചർ കുട്ടികളോട് പറയുന്നു, ഓണം ആഘോഷിക്കാൻ പാടില്ല, അത് മതപരമായ ഒരാഘോഷമാണ്, നമ്മൾ ആ മതവിശ്വാസികളല്ല, മറ്റുള്ള ആളുകളുടെ മതപരമായ ആഘോഷത്തിൽ നമ്മൾ ഒരിക്കലും പങ്കുചേരാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു വാട്സപ്പ് സന്ദേശം. ഇപ്പോൾ എല്ലാവർക്കും അതറിയാം, യൂട്യൂബിൽ അത് കിട്ടും, പല സോഷ്യൽ മീഡിയ വഴിയും അതിങ്ങനെ പ്രചരിക്കുകയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചർമാർ നമ്മളെ പഠിപ്പിച്ചത് കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം, മലയാളികളുടെ ആഘോഷമാണ് ഓണമെന്നാണ്. അല്ലാതെ ഒരു മതവിഭാഗത്തിൻ്റെ ആഘോഷമാണ് ഓണമെന്നല്ല. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ ടീച്ചർ വർക്ക് ചെയ്യുന്ന സ്കൂള് കല്ലുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കല്ലുംപുറം എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം കഴിഞ്ഞ് പെരുമ്പിലാവും കഴിഞ്ഞ് അടുത്തൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കല്ലുംപുറം. അത് കഴിഞ്ഞാൽ കടവല്ലൂർ, പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ മലപ്പുറം ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിക്കും. ആളുകൾ സ്നേഹത്തോടെയും സഹകരണത്തോടെയും സമഭാവനയോടെയും ജീവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കല്ലുംപുറം എന്ന് പറയുന്നത്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമായതുകൊണ്ട് പറയുകയാണ്. ഈ കല്ലുംപുറം ജംഗ്ഷനിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ തല ഉയർത്തി നിൽക്കുന്ന ഒരു മുസ്ലിം പള്ളിയുണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടി നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ പുരാതനമായ ഒരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട്. അവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം, അന്യോന്യം എന്ന് പറയുന്ന വേദപരീക്ഷ നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഈ മുസ്ലിം പള്ളിയുടെയോ ക്രിസ്ത്യൻ പള്ളിയുടെയോ രാമക്ഷേത്രത്തിൻ്റെയോ ഒക്കെ ആഘോഷം, ഉത്സവം വരുമ്പോൾ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഒരു പ്രധാന സ്ഥലമെന്ന് പറയുന്നത് ഈ കല്ലുംപുറം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. അവിടെ ആരും ഇത് ഹിന്ദുവിൻ്റെ ആഘോഷമാണ്, ഇത് മുസ്ലിമിൻ്റെ ആഘോഷമാണ്, ഇത് ക്രിസ്ത്യാനിയുടെ ആഘോഷമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാറില്ല. ആ നാട്ടുകാർ ഈ എല്ലാ ആഘോഷങ്ങളിലും ഒരുപോലെ പങ്കെടുക്കുകയാണ്. അങ്ങനെ സഹകരണമുള്ള, സ്നേഹമുള്ള ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂളിലെ ടീച്ചറാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ഓർക്കുമ്പോൾ എന്തുമാത്രം വലിയൊരു വിഷയമാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അത് പറഞ്ഞു പോയതല്ല, ചിന്തിക്കാതെ പറയില്ലല്ലോ, ഇത് ചിന്തിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ആ ടീച്ചർ ഇനി എനിക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ യോഗ്യതയുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ഉത്തരം കണ്ടെത്തുകയും ഈ വിദ്യാഭ്യാസ യോഗ്യത, പഠിപ്പിക്കുവാൻ വേണ്ടി നേടിയ വിദ്യാഭ്യാസ യോഗ്യത പാടെ ഉപേക്ഷിക്കുകയും ചെയ്താൽ അത് സ്വന്തം മനസാക്ഷിയോട് കാണിക്കുന്ന ഒരു നീതിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഈ ആഘോഷങ്ങളുണ്ടല്ലോ, അത് മതപരമായ ആഘോഷമാവട്ടെ, അല്ലാത്ത ദേശീയ ആഘോഷമാവട്ടെ, ഇപ്പോൾ പെരുന്നാളോ ക്രിസ്മസോ ഓണമോ എന്തോ ആവട്ടെ, അപ്പോൾ നമ്മൾ ഈ ഓണത്തിനൊക്കെ അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ പെരുന്നാളിനൊക്കെ നമ്മൾ കടകളിൽ പോയി സാധനം വാങ്ങുമല്ലോ. ഓണത്തിന് ഹിന്ദുക്കളുടെ കടയിൽ മാത്രമല്ല കച്ചവടം നടക്കുന്നത്. ക്രിസ്മസിന് ക്രിസ്ത്യാനികൾ ഇട്ടിരിക്കുന്ന കടയിൽ മാത്രമല്ല കച്ചവടം നടക്കുന്നത്. പെരുന്നാളിന് മുസ്ലിം വിശ്വാസികളുടെ കടയിൽ മാത്രമല്ല, അല്ലെങ്കിൽ അവിടെ പോയി മാത്രമല്ല മുസ്ലിങ്ങൾ സാധനം വാങ്ങുന്നത്. അപ്പോൾ ഓരോ ഉത്സവവും ഓരോ ആഘോഷവും ഓരോ വ്യാപാര സ്ഥാപനങ്ങൾക്കും കൂടുതൽ കച്ചവടം നൽകുന്നു. അവിടെ ആരും മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. ഏതായാലും ഈ കല്ലുംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സ്നേഹമുള്ള ആളുകളാണ്. എല്ലാ വിഭാഗക്കാരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ ആഘോഷങ്ങൾ നമ്മൾ പോയി കണ്ടാലേ അറിയാവൂ. എല്ലാവരും ഈ മൂന്ന് ആഘോഷങ്ങൾക്കും, രാമക്ഷേത്രത്തിലെ ആഘോഷത്തിനായാലും മുസ്ലിം പള്ളിയിലെ ആഘോഷത്തിനായാലും ക്രിസ്ത്യൻ പള്ളിയിലെ ആഘോഷത്തിനായാലും എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒന്നാണ്. ആ പ്രദേശത്ത് ഉള്ള ഒരു സ്കൂളിലെ അധ്യാപിക ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. ഈ കുട്ടികളുടെ മനസ്സിൽ ഒരിക്കലും ഇങ്ങനെ ഒന്നും പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. നമ്മൾക്കൊക്കെ ഈ ഓണം വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ, ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളും ഇസ്ലാം മതവിശ്വാസികളും ഒക്കെ ഉണ്ട്. അവരെ പലരെയും നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കും. അവർ നമ്മുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കും. അതുപോലെ പെരുന്നാളിനും ക്രിസ്മസിനും ഒക്കെ ആ മതവിശ്വാസത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ നമ്മളെ ക്ഷണിക്കും. നമ്മൾ സന്തോഷത്തോടെ പോകും, ഭക്ഷണം കഴിക്കും. ചിലപ്പോൾ പാഴ്സലും കൂടി തന്നു വിടും നമ്മുടെ വീട്ടിലുള്ളവർക്ക് അവിടെ ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ. അത്ര സ്നേഹത്തോടെയും സമഭാവനയോടെയും കഴിയുന്ന ഗ്രാമങ്ങൾ കേരളത്തിലുണ്ട്, നല്ല സ്ഥലങ്ങൾ കേരളത്തിലുണ്ട് എന്ന് ഈ ടീച്ചർ മനസ്സിലാക്കണം. അവിടെയൊക്കെ ഈ പലതിൻ്റെയും ഭാഗഭാക്കായിട്ട് നിന്നുകൊണ്ട് വർഗീയ വിദ്വേഷം നമ്മൾ കുത്തിവയ്ക്കാൻ പാടില്ല. ഒരു ടീച്ചർക്ക് അത് ചേർന്നതല്ല. രാഷ്ട്രീയക്കാർ ഒരുപക്ഷെ വോട്ട് കിട്ടാനോ ജയിക്കാനോ ഒക്കെ പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കും. അത് അവരുടെ ഒരു രീതിയാണ് എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷെ ഒരു അധ്യാപിക, ഒരു നല്ല സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപിക ഇങ്ങനെ ചെയ്തത് ഈ ഓണക്കാലത്തെ ഏറ്റവും വലിയൊരു കളങ്കമായിട്ട് കണക്കാക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മയുടെ ഓണം ആശംസിക്കുകയാണ്. ഇതുപോലെയുള്ള ഓണമല്ല, നല്ല ഓണം, പരസ്പരം സ്നേഹിക്കാനും സഹകരിക്കാനും ഒരുമിച്ച് കൂടാനും ഒക്കെ കഴിയുന്ന ഒരു ഓണം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.